നമസ്കാരം. അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇന്ത്യ ഇന്ന് വൻ കുതിപ്പാണ് നടത്തുന്നത്. പാലങ്ങൾ, റോഡുകൾ എന്നിവയുടെ നിർമ്മാണത്തിലൂടെ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി നേടിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് ബ്രിഡ്ജ് പൂർത്തിയായിരിക്കുകയാണ്. ഇന്ത്യൻ വൻകരയുമായി രാമേശ്വരം ദ്വീപിനെ ബന്ധിപ്പിക്കുന്ന പാമ്പൻ റെയിൽവേ പാലം ഉടൻ തയ്യാറാകുമെന്ന് റെയിൽവേ ബോർഡ് ചെയർപേഴ്സൺ ജയ വർമ്മ സിൻഹ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതിയുടെ പുരോഗതി വിലയിരുത്താൻ അടുത്തിടെ രാമേശ്വരം സന്ദർശിച്ച അദ്ദേഹം പുനർനിർമ്മാണം സുഗമമായി പുരോഗമിക്കുന്നതായി അറിയിച്ചു. പുനർനിർമ്മാണ വേളയിൽ നിരവധി വെല്ലുവിളികൾ നേരിട്ടെങ്കിലും നിർമ്മാണ സംഘം തങ്ങളുടെ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചു. പ്രക്ഷുബ്ധമായ കടലിന് മുകളിലൂടെ രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു വെർട്ടിക്കൽ ലിഫ്റ്റ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നത്. പുതിയ പാമ്പൻ പാലം തികച്ചും ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. റെയിൽ വികാസ് നിഗം ലിമിറ്റഡ് 535 കോടി രൂപ ചെലവിൽ പഴയ പാമ്പൻ പാലത്തിന് സമാന്തരമായാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 2019 നവംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പുതിയ പാമ്പൻ പാലത്തിന് തറക്കല്ലിട്ടത്. 2021 ഡിസംബറിൽ പ്രാഥമിക പൂർത്തീകരണമെന്ന ലക്ഷ്യത്തോടെ 2020 ഫെബ്രുവരിയിൽ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ കോവിഡും ലോക്ഡൌണും കാരണം നിർമ്മാണം നീണ്ടുപോയി. കപ്പലുകൾക്ക് കടന്നുപോകാൻ പാലത്തിന്റെ മധ്യഭാഗം പാളത്തിന് സമാന്തരമായി മുകളിലേക്ക് ഉയരുന്ന വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനമാണ് പുതിയ പാലത്തിന്റെ പ്രധാന സവിശേഷത. ഈ സാങ്കേതിക വിദ്യയോടുകൂടി നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ റെയിൽവേ പാലമാണിത്. നിലവിൽ ഈ കടലിടുക്ക് വഴി ഒരു മാസം 10 കപ്പലുകളെങ്കിലും പോകുന്നുണ്ടെന്നാണ് കണക്കുകൾ. പുതിയ പാലം തുറന്നുകൊടുത്താൽ ഒരേ സമയം 2 കപ്പലുകൾക്ക് ഇതുവഴി കടന്നുപോകാൻ സാധിക്കും. 22 മീറ്റർ വരെ ഉയരമുള്ള കപ്പലുകൾക്ക് പാലത്തിനടിയിലൂടെ കടന്നുപോകാനാകും. വൈദ്യുതീകരണത്തിലേക്ക് മാറുകയെന്ന ഇന്ത്യൻ റെയിൽവേയുടെ വിശാലമായ ലക്ഷ്യത്തിന് അനുസൃതമായാണ് ബ്രോഡ്ഗേജ് ശൃംഖല നിർമ്മിച്ചിരിക്കുന്നത്. 18.3 മീറ്റർ അകലത്തിൽ 100 തൂണുകളും നടുവിലായി 72.5 മീറ്ററുള്ള നാവിഗേഷൻ സ്പാനുമാണ് പുതിയ പാലത്തിനുള്ളത്. 2.078 കിലോമീറ്ററിൽ ഇരട്ട പാതയായിട്ടാണ് പാലം നിർമ്മിക്കുന്നത്. നിലവിലെ പാലത്തിനേക്കാൾ 3 മീറ്റർ അധികം ഉയരമുള്ളതാണ് പുതിയ പാലത്തിന്റെ പില്ലറുകൾ. അതിനാൽ തന്നെ ബോട്ട് ഗതാഗതം സുഗമമാകുന്ന രീതിയിലാണ് നിർമ്മാണം. കപ്പലുകൾക്ക് കടന്നു പോകുന്നതിനായി 72.5 മീറ്റർ നാവിഗേഷണൽ സ്പാൻ പുതിയ പാലത്തിനുണ്ട്. പഴയ പാലത്തിന് ഇത് 22 മീറ്റർ മാത്രമേയുള്ളൂ. പാലത്തിന്റെ ഈ ഭാഗമാണ് ചെറിയ കപ്പലുകൾക്ക് വഴിയൊരുക്കാനായി ഉയർത്താൻ സാധിക്കുന്നത്. പാലത്തിന്റെ ഇരുവശങ്ങളിലെയും സെൻസറുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുക. തുരുമ്പ് പിടിക്കാത്ത steel reinforcement, composite sleepers, cutting edge സാങ്കേതിക, ദീർഘകാലം നിലനിൽക്കുന്ന പെയിന്റിംഗ് എന്നിവയും പാലത്തിന്റെ പ്രത്യേകതകളാണ്. പുതിയ പാമ്പൻ പാലത്തിന്റെ പണി പൂർത്തിയാവുന്നതോടെ പാമ്പൻ ദ്വീപിലേക്കുള്ള യാത്രകൾ കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാവും. പഴയ റെയിൽവേ പാതയിലൂടെ മണിക്കൂറിൽ 15 കിലോമീറ്റർ വേഗത്തിലായിരുന്നു ട്രെയിൻ പോയിരുന്നത്. പുതിയ പാലം സജ്ജമാകുന്നതോടെ 65 കിലോമീറ്റർ വേഗത്തിൽ കുതിക്കാൻ ട്രെയിനുകൾക്ക് സാധിക്കും. അധിക ഭാരം താങ്ങാനും പുതിയ ഡബിൾ ലൈൻ ട്രാക്കുകൾക്ക് സാധിക്കും. നിലവിലുള്ള പാമ്പൻ റെയിൽപാലത്തിന് 105 വർഷം പഴക്കമുണ്ട്. മാന്നാർ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന രാമേശ്വരം ദ്വീപുമായി ബന്ധിപ്പിക്കുന്നതിന് 1914-ലാണ് യഥാർത്ഥ പാലം നിർമ്മിച്ചത്. 1988-ൽ കടൽപ്പാലത്തിന് സമാന്തരമായി ഒരു പുതിയ റോഡ് നിർമ്മിച്ചു. 2022 ഡിസംബറിലാണ് പാലത്തിന് കേടുപാടുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. പാലത്തിലെ സെൻസറുകൾ തുടർച്ചയായി മുന്നറിയിപ്പ് സിഗ്നലുകൾ നൽകി. പിന്നാലെ പാലത്തിലെ ഗതാഗതം റെയിൽവേ നിർത്തിവച്ചു. സെക്കന്ദരാബാദ് രാമേശ്വരം സ്പെഷ്യൽ എക്സ്പ്രസാണ് പാലത്തിലൂടെ ഔദ്യോഗികമായി ഓടിയ അവസാന തീവണ്ടി. വാർത്തയുടെ നിറം തേടി തനി നിറം.